നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗവൺമെന്റ് പ്ലീഡർ പി ജി മനുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കൊല്ലത്ത് കാണപ്പെട്ടതായ വാർത്ത പുതിയതായിട്ട് പുറത്തു വരുന്നു. ഗവൺമെന്റ് പ്ലീഡർ മനുവിനെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ നിലനിന്നിരുന്നു. ഗവൺമെന്റ് പ്ലീഡർ ആയിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ നിരവധി പീഡന കേസുകളിൽ പ്രതിയായിരുന്നു പി ജി മനു. തന്നെ നിസ്സഹായരായിട്ട് സമീപിക്കുന്ന സ്ത്രീകളെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് അവരെ പീഡിപ്പിക്കുന്നതിനിടയായി തീരുക, പല ഭീഷണികളും പെടുത്തിക്കൊണ്ട് പീഡിപ്പിക്കുക എന്നുള്ള സ്വഭാവം പി ജി മനുവിനുണ്ടായിരുന്നു. അങ്ങനെ പി ജി മനു പീഡിപ്പിച്ച ഒരു യുവതിയുടെ ഭർത്താവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായിരുന്നു. പി ജി മനു പീഡിപ്പിച്ചെന്ന് പറയപ്പെടുന്ന യുവതിയുടെ ഭർത്താവ്, അതിനോടൊപ്പം തന്നെ പി ജി മനുവിൻ്റെ ഭാര്യയും രംഗത്തുണ്ടായിരുന്നു. പി ജി മനുവിൻ്റെ ഭാര്യ ഈ ഭർത്താവിനോട് കാല് പിടിച്ച് അപേക്ഷിക്കുന്നതായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ സമൂഹത്തിലെങ്ങും പരന്നു നടന്നിരുന്നു. ഇതിനിടയിൽ ചില വിമർശനങ്ങളും ഉയർന്നു വന്നു. എന്തിന് ആ സ്ത്രീയുടെ മുഖം കാണിക്കണം, ആ സ്ത്രീയുടെ മുഖം കാണിക്കാതെ വീഡിയോ പ്രദർശിപ്പിച്ചുകൂടായിരുന്നോ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ വന്നുവെങ്കിലും അവർ സത്യത്തിൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു. കാരണം ഒരു പ്രയ പ്രയാസങ്ങൾ പ്രശ്നങ്ങളുടെ ഇടയിൽ ഈ ഇത്തരത്തിൽ അഭിഭാഷകർ കാണിച്ചാൽ എത്തരത്തിലാണ് ഈ സമൂഹത്തിനൊരു നന്മയുള്ള കാര്യം കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ യുവതിയുടെ ഭർത്താവ് വളരെയധികം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. നിരവധി പ്രാവശ്യമായിട്ട് ഇയാൾ പല കേസുകളിലും പീഡന കേസുകളിൽ പ്രതിയാണ്. അതുകൊണ്ട് തന്നെയും പുറത്തു വരാത്ത കേസുകളും അനേകമുണ്ട്. ഈ സ്ത്രീ, പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് ഭർത്താവിനോട് കാല് പിടിച്ചെന്ന് പറഞ്ഞതുപോലെ പി ജി മനുവിൻ്റെ ഭാര്യ അപേക്ഷിക്കുകയാണ്, ഇത്തവണത്തേക്ക് കൂടി ചേട്ടാ, ഒരു തവണത്തേക്കെങ്കിലും ഒന്ന് ക്ഷമിച്ചുകൂടെ, ഇത്തവണത്തേക്ക് ഇതൊന്ന് പുറത്തേക്ക് അറിയിക്കാതെ അത് ക്ഷമിച്ചു തന്നൂടെ എന്ന് ചോദിക്കുന്നതായിട്ടുള്ള നിസ്സഹായ ഒരു സ്ത്രീയെ പി ജി മനുവിൻ്റെ ഭാര്യയെ വീഡിയോ ദൃശ്യങ്ങളിലെങ്ങും കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പി ജി മനുവും പി ജി മനുവിൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച് ഈ അപമാനിക്കപ്പെട്ടതുകൊണ്ട് തന്നെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെ ആയിരുന്നിരിക്കണം കടന്നു പോയിരിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. താൻ ചെയ്തു കൂട്ടുന്ന കൃത്യങ്ങൾ ഒരിക്കലെങ്കിലും പുറത്തു വരുമെന്നുള്ളൊരു ബോധ്യമുണ്ടാവണം. അഭിഭാഷകരായാൽ എന്തും ചെയ്യാമെന്നല്ല, അതിലുപരി സമൂഹത്തിന് നല്ലതായിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, പകർന്നു കൊടുക്കാൻ കഴിയുന്നവരായിരിക്കണം നീതി ന്യായവും നടത്തി കൊടുക്കുന്നവർ. നീതിപാലകർ തന്നെ ഇതുപോലെ കാണിച്ചാൽ സമൂഹത്തിന് എന്ത് ന്യായമാണ് ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള കേസുകളിൽ. ഇവിടെ പി ജി മനു ഒരുപക്ഷെ മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്തിരിക്കാനാണ് സാധ്യത. ആ ഭാര്യയുടെ മനസ്സിൻ്റെ വേദന അത്രത്തോളം ഉണ്ടായിരുന്നിരിക്കും. കാരണം ഒരു തെറ്റും ചെയ്യാതെ തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് മറ്റൊരു പുരുഷൻ്റെ കാല് പിടിക്കേണ്ടി വരുന്ന ഗതികേട്. തന്നെയുമല്ല, ആ പ്രതിയാക്കപ്പെട്ട സ്ത്രീ എന്തൊരു നിസ്സഹായ അവസ്ഥയായിരുന്നു. ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു അഭിഭാഷകനെ സമീപിച്ചപ്പോൾ തൻ്റെ ശരീരം കൂടി കൊടുക്കേണ്ട ഒരവസ്ഥ, മാനസികമായിട്ട് അത്രയേറെ പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ട ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇത് പ്രതികരിക്കാനായിട്ട് ആ യുവതിയും യുവതിയുടെ ഭർത്താവും രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി ഇതുപോലെ ആവർത്തിക്കരുത്, ഇനി ഇത് ഉണ്ടാവരുത് എന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി ഇറങ്ങി തിരിച്ചവരായിരുന്നു ആ കുടുംബം. അതുകൊണ്ട് തന്നെ അതിന് ഫലം കണ്ടു. ഇത്തരത്തിൽ ഇത്ത ഇത്തരം പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരെ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അവർ ആത്മഹത്യ ചെയ്തോട്ടെ, അവർ മരിച്ചോട്ടെ. കാരണം അവർ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. തന്നെയല്ല കുടുംബത്തിന് നാണക്കേട്, മക്കൾക്കുണ്ടാവുന്ന നാണക്കേട്. അത്തരത്തിൽ.